പ്രതിപക്ഷമില്ലാതിരിക്കുന്ന ഗ്യാപ്പിൽ ബില്ലുകളൊക്കെ പാസാക്കിയെടുക്കുന്ന കേന്ദ്ര സർക്കാരിന് മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ മുട്ടൊന്ന് വിറയ്ക്കും. അത് പതിവാണല്ലോ. ഇന്ന് കോൺഗ്രസ് മുതിർന്ന നേതാവ് മല്ലികാർജുൻ ഖാർഗെക്ക് മുന്നിൽ പാർലമെന്റ് സഭയിൽ മുട്ടുവിറച്ചു നിന്ന കേന്ദ്രത്തിലെ പല കൊമ്പന്മാർക്കുമായിരുന്നു. SIR ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷം വിറപ്പിച്ചു കളഞ്ഞു. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചു. അതോടെ ഭരണപക്ഷത്തുള്ളവർക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാജ്യസഭയിൽ വിഷയം ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ നോട്ടീസ് ചെയർമാൻ CP Radhakrishnan തള്ളിയതോടെയാണ് നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചത്. 48 BLOമാർ മരിച്ചു വീണുവെന്നും ഇന്ന് തന്നെ ചർച്ച വേണമെന്നും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെടുകയായിരുന്നു. പഴയ ചെയർമാനെ പോലെ ഭരണപക്ഷത്തെ മാത്രം പരിഗണിച്ചാൽ പോരാ എന്ന് CP Radhakrishnan മുന്നറിയിപ്പും കൂടി നൽകി. തുടർന്ന് സഭാ നേതാവ് JP നദ്ദയോട് മറുപടി നൽകാൻ CP Radhakrishnan നിർദ്ദേശിച്ചു. പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച ചെയ്തത് സമയം നിശ്ചയിക്കാമെന്നും നദ്ദ പറഞ്ഞു. എന്നാൽ ഉടൻ ചർച്ച നടത്താൻ കഴിയില്ല എന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തിരുത്തി. കാര്യോപദേശക സമിതി നിർദ്ദേശം പോലെ ചർച്ച നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചാണ് സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങിയത്. ലോക്സഭയിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തോട് പെരുമാറ്റച്ചട്ടം ശരിയല്ല എന്ന് സ്പീക്കർ കയർത്തു. സഭാ നടപടികളിൽ സഹകരണം തേടി കക്ഷി നേതാക്കളെ സ്പീക്കർ കണ്ടെങ്കിലും പ്രതിഷേധം തുടരുകയായിരുന്നു. SIRൽ പ്രതിപക്ഷത്തിന് വഴങ്ങി ഉടൻ ചർച്ച വേണ്ട എന്നാണ് സർക്കാർ നിലപാട്. ആദ്യം സ്വന്തം അജണ്ട, പിന്നീട് പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്നതാണ് സർക്കാരിന്റെ നിലപാട്. വന്ദേ മാതരത്തിൽ ചർച്ച നടത്തിയ ശേഷം ബില്ലുകളും പാസാക്കി സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് SIR ചർച്ച നീക്കാനാണ് സർക്കാർ ശ്രമം. അതും SIRൽ പ്രശ്നമെന്ന് സമ്മതിക്കാതെ തെരഞ്ഞെടുപ്പ് പരിഷ്കാര നടപടികൾ എന്ന ലേബലിലായിരിക്കും ചർച്ച കൊണ്ടുവരിക. SIR ചർച്ചയ്ക്കെടുക്കണമെന്ന ആവശ്യം പുല്ലുപോലെ കീറിയെറിഞ്ഞതോടെ പ്രതിപക്ഷത്തിന്റെ നിയന്ത്രണം വിടുകയായിരുന്നു. സഭയ്ക്കകത്തും പുറത്തും അവർ പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധം നമുക്ക് കാണാം.
बड़ा हार्ड क्वेश्चन आया तो जवाब सदन के पटल पे रखा है।
പ്രതിഷേധം അവസാനിപ്പിക്കാൻ സ്പീക്കർ ഓം ബിർളയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായില്ല. പ്രതിപക്ഷം ആവശ്യപ്പെടും പോലെ ചർച്ചയുടെ സമയം അറിയിക്കണമെങ്കിൽ എല്ലാ പാർട്ടികളുമായും കൂടിയാലോചന നടത്തേണ്ടതുണ്ടെന്നും അതിന് കാത്തുനിൽക്കാതെ തിരഞ്ഞെടുപ്പ് തോൽവിയിലെ രോഷം സഭകളിൽ തീർക്കുന്നത് ശരിയല്ലെന്നും കിരൺ റിജിജു ഇരുസഭകളിലും വിമർശിച്ചു.
आप चुनाव नहीं जीत पाते हैं, जनता आपको विश्वास नहीं करते हैं और आप जो है गुस्सा यहाँ सदन में निकालते हो, ये तो बिल्कुल ठीक नहीं है।
രാജ്യസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം വാഗ്വാദത്തിൽ കലാശിച്ചു. ചർച്ച നടത്തുമെന്ന് പറഞ്ഞൊതുക്കാതെ എപ്പോൾ നടത്തുമെന്നാണ് വ്യക്തമാക്കേണ്ടതെന്നും രാജ്യസഭാധ്യക്ഷൻ ഭരണപക്ഷത്തേക്ക് മാത്രം തിരിഞ്ഞിരിക്കുന്ന ആളാകരുത് എന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഭരണപക്ഷ രോഷത്തിനിടയാക്കി. പ്രതിപക്ഷ അംഗങ്ങളോട് പ്രതിഷേധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട രാജ്യസഭാ അധ്യക്ഷൻ CP Radhakrishnan പലതവണ ക്ഷുഭിതനായി.